ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. സ്കൂൾ വിട്ടു വരുന്ന കുട്ടികൾക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അതുപോലെ തന്നെ നമ്മുടെ കെ ജി കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് പോകുമ്പോൾ സ്നാക്സ് ബോക്സിൽ കൊടുത്തു വിടാൻ വേണ്ടിയിട്ടൊക്കെ തയ്യാറാക്കാൻ പറ്റിയ ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടേക്കണേ, എന്നാൽ മാത്രമേ ഞാനിതെങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് അത് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. വറുത്ത റവയാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ല പോലെ നൈസായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അതിനു വേണ്ടിയാണ് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വറുക്കാത്ത റവയാണെന്നുണ്ടെങ്കിൽ ഒന്ന് പാനിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നല്ല പോലെ ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ നമുക്ക് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പൊടിച്ചെടുത്ത മിക്സ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. വറുത്ത അരിപ്പൊടിയാണ് വേണ്ടത്. ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് എൺപത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് അരിപ്പൊടിയാണ്. ഈ ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് റവയ്ക്ക് വേണ്ടിയാണ് ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെ അളവും എടുക്കുന്നത്. നിങ്ങൾ എത്രയാണോ റവ എടുക്കുന്നത് അതിനനുസരിച്ച് വേണം കൂട്ടിയും കുറച്ചും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. നല്ല മധുരത്തിൻ്റെ പലഹാരം ആയതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇതിലേക്ക് അരിപ്പൊടി എടുത്തിട്ടുള്ള അതേ കപ്പ് അളവിൽ തന്നെ എൺപത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഈ റവയുടെ കറക്റ്റ് ഒരു പരുവം കാണിച്ചു തരാം. ദാ ഇതുപോലെ നല്ല നൈസായിട്ട് പൊടിഞ്ഞ് കിട്ടണം. അതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ചിരകിയ തേങ്ങയാണ്. ഞാനിപ്പോൾ ഇവിടെ അര കപ്പ് അളവിൽ ഒരു കപ്പ് നിറയെ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ നമുക്ക് അര കപ്പ് മുതൽ മുക്കാൽ കപ്പ് വരെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് മധുരത്തിനൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഈ പലഹാരത്തിന് നല്ലൊരു മണത്തിന് വേണ്ടി രണ്ട് ഏലക്ക തല്ലിയതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു പലഹാരം നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് സോഡാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഈ ഒരു പലഹാരം പുറമേ നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന ഒരു അടിപൊളി പലഹാരമാണ്. അപ്പോൾ അതിനാണ് നമ്മളിതിലേക്ക് അരിപ്പൊടിയും സോഡാപ്പൊടിയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി ചേർന്നാൽ മാത്രമേ നല്ല സോഫ്റ്റായിട്ടും അതുപോലെ തന്നെ പുറമേ നല്ല ക്രിസ്പി ആയിട്ടൊക്കെ കിട്ടുള്ളൂ.
ഇനി ഇതെല്ലാം കൂടി കൈകൊണ്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ ഒന്നിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് ആദ്യം പകുതി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് കുഴച്ച് നോക്കാം. എന്നിട്ട് പോരാങ്കിൽ മാത്രം പിന്നീട് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ ഒരുപാട് ബലം കൊടുത്ത് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. റവയായതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതിലേക്ക് വേറെ വെള്ളമൊന്നും വേണ്ടി വന്നിട്ടില്ല. ഇത്രയും വെള്ളം തന്നെ മതിയായിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു മാവ് ഇതേപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് എണ്ണയോ ഓയിലോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇഷ്ടമുള്ള വലിപ്പത്തിൽ ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ തയ്യാറാക്കി എടുക്കുന്നത് ഈ ഒരു വലിപ്പത്തിലുള്ള ബോൾസാക്കി എടുത്തിട്ട് കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഈ ഒരു ഷേപ്പിലാണ് റെഡിയാക്കി എടുക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ഷേപ്പിലും വലിപ്പത്തിലും റെഡിയാക്കി എടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ചൂടായി വന്ന എണ്ണയിലേക്ക് ഇട്ടതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതേപോലെ തന്നെ എല്ലാ മാവിലും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരു കടായി സ്റ്റൗവിലേക്ക് വെച്ച് അതിൽ അതിൽ എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഓരോന്നോരോന്നായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഒരുപാട് ഫ്ലെയിമിൻ്റെ ആവശ്യമില്ല. മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറി തിരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. അതുപോലെ ഇതിൻ്റെ അകമൊക്കെ വെന്ത് വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അതുവരേക്കും നമ്മൾ ഈ ഒരു ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇതിൻ്റെ ഒരു സൈഡ് ഇപ്പോൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കുറച്ച് ടൈം എടുത്തിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്, എങ്കിലേ ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല പോലെ കറക്റ്റ് പരുവത്തിന് വെന്ത് കിട്ടുള്ളൂ. ഇനി ഞാനിത് ഒന്നുകൂടി തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള ഈ ഒരു വേവ് കണ്ടില്ലേ, ഇതുപോലെ വേണം ഇതിൻ്റെ താഴെയും വെന്ത് കിട്ടാനായിട്ട്. അതിനാണ് ഒന്നുകൂടി തിരിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ദാ ഇതിൻ്റെ രണ്ട് സൈഡും ഒരുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ഒട്ടും തന്നെ എണ്ണ കുടിക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ് തയ്യാറായി കിട്ടിയിട്ടുള്ളത്. ഇതേപോലെ തന്നെ എല്ലാ മാവിലും ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല ഉള്ളിലെല്ലാം നല്ല സോഫ്റ്റായിട്ട് പുറമേ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണിത്. തീർച്ചയായിട്ടും നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഇപ്പോൾ ഇതിൻ്റെ അകം എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് ഇതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും എത്രമാത്രം നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരമാണ് തയ്യാറായി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.